ഇന്നലെ അർദ്ധരാത്രി എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ജാസ്മിൻ മാത്രം സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ജാസ്മിൻ ഇതാരോടാണ് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് ബിഗ് ബോസ് നോക്കിയപ്പോൾ ജാസ്മിൻ ഗബ്രിയുടെ ഫോട്ടോ അടുത്ത് വെച്ച് ഗബ്രിയോടാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. നോർമലി ഗബ്രി അടുത്തുണ്ടായിരിക്കുമ്പോൾ സംസാരിക്കുന്നത് പോലെ തന്നെയാണ് ജാസ്മിൻ ഗബ്രിയുടെ ഫോട്ടോ മുന്നിൽ വെച്ചുകൊണ്ട് സംസാരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന ടാസ്കിനെ കുറിച്ചാണ് ജാസ്മിൻ ഗബ്രിയോട് സംസാരിക്കുന്നത്. അപ്സര നല്ലോണം കളിച്ചൂടാ എന്നൊക്കെയാണ് പറയുന്നത്. എനിക്ക് ആ ടാസ്ക് നന്നായി കളിക്കാൻ പറ്റിയില്ലടാ, അതുകൊണ്ട് തന്നെ ആ ടാസ്കിൽ എനിക്ക് വിൻ ചെയ്യാൻ പറ്റിയില്ല എന്നൊക്കെ ആണ് ജാസ്മിൻ പറയുന്നത്. നീ ഉണ്ടായിരുന്നെങ്കിൽ നീ നന്നായി കളിച്ച് ആ ടീമിനെ വിജയിപ്പിക്കുമായിരുന്നു. ഗബ്രിയുടെ ഫോട്ടോ വെച്ച് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന ജാസ്മിനെയാണ് ബിഗ് ബോസ് ലൈവിൽ എടുത്തു കാണിക്കുന്നത്.